ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഒരു ഗപ്പി ഫാമിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ഗപ്പീനെയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ബേസൺ ഫാക്ടറി, അതായത് ഒരു പ്ലാസ്റ്റിക് ഫാക്ടറി പോയിട്ട് ഗപ്പികളെ വളർത്താനായിട്ട് കുറച്ച് ബേസൺ വാങ്ങിക്കണമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മതാ ആ ബേസൺ എല്ലാം സെറ്റാക്കി വെള്ളമൊക്കെ നിറച്ച് അതിലേക്ക് വാങ്ങിച്ച ഗപ്പികളെല്ലാം നമ്മൾ റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ ഫുള്ള് കാണുക. എന്നാൽ മാത്രമാണ് ഏത് ഗപ്പിയാണ്, എന്തൊക്കെ വെറൈറ്റീസ് ആണ് നമ്മൾ വാങ്ങിച്ചത്, എങ്ങനെയൊക്കെയാണ് സെറ്റാക്കിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ദാ അങ്ങനെ നമ്മൾ വാങ്ങിച്ച ബേസണെല്ലാം നമ്മൾ സെറ്റാക്കി വെള്ളമൊക്കെ നിറച്ച് മീൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇനി ഞാൻ ഓരോ വെറൈറ്റിനെ നമ്മൾ വാങ്ങിച്ചത് കാണിച്ചു തരാം. ദാ ഫസ്റ്റ് തന്നെ ഇവന്മാർ കോയി ബിഗ് ഇയർ ആണ്. അപ്പോൾ ഇവന്മാരുടെ ചെറിയൊരു ഷോർട്സ് വീഡിയോ ഞാൻ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇതിലൊരു ഫീമെയിൽ ബ്രീഡ് ആവണതായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അത് ജസ്റ്റ് പോയി ഒന്ന് നോക്കണം. അപ്പോൾ അതാ നിങ്ങൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്ലാസ്സിലെടുത്ത് കാണിച്ചു തരാം. വേറൊന്നുമല്ല, എന്നാൽ മാത്രമാണ് ഇവന്മാരുടെ ശരിക്കുള്ള കളർ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, ഗ്ലാസ് ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. വേറൊന്നുമല്ല, നല്ല ഓറഞ്ചാണ് ഇവന്മാരുടെ ബോഡിയിൽ വന്നേക്കണത്. അതുപോലെ തന്നെ ഇയർ ബ്ലൂ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മ എടുത്തേക്കണ എല്ലാ ഗപ്പിയും ഒരു മീഡിയം സൈസാണ്, അധികം വലുതല്ല നമ്മ എടുത്തേക്കണത്. അടുത്ത ഗപ്പി എന്ന് വെച്ചാൽ ഫുൾ റെഡ് ആണ്. ഇവന്മാർ ഏകദേശം ഒരു 3-4 പേർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ ഫുൾ റെഡ്, റെഡ് I ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവന്മാർക്ക് മെയിനായിട്ട് ഫീഡ് കൊടുക്കണത് ആർട്ടീമയാണ്. അപ്പോൾ ഇവന്മാരിതാ ഗ്ലാസ്സിലിട്ട് കാണുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. കാരണം ശരിക്കും അതിൻ്റെ ആ റെഡും അതുപോലെ തന്നെ ഓറഞ്ചും ആയിട്ടുള്ളൊരു കളറ് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അതുപോലെ തന്നെ റെഡ് I ആണ് ഇവന്മാർ. ഇതാ എല്ലാം നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. ഇവന്മാരെ ശ്രദ്ധിച്ചറിയാൻ പറ്റും എല്ലാം ഒരു മീഡിയം സൈസാണ് നമ്മൾ എടുത്തേക്കണത്. കാരണം അധികം വലുതെടുത്താൽ ഡെഡ് ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെയുള്ളതാണ് പ്ലാറ്റിനം ഗോൾഡ്. ഇത് കണ്ടോ, ഇത് ശരിക്കും ഗ്ലാസ്സിനെക്കാട്ടും ഭംഗി അവന്മാരെ ഈ ഒരു ടാങ്കിൽ ഇട്ടപ്പോഴായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കളറ് മനസ്സിലാവില്ല. നേരിട്ട് കാണാൻ ആ ബ്ലാക്കിൽ നല്ല ഗോൾഡ് എടുത്തിരിക്കും. പ്ലാറ്റിനം ഗോൾഡ് എന്നാണ് ഇവന്മാരുടെ പേര്. ഇവന്മാരിതാ ഗ്ലാസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ശരിക്കും കളർ അധികം മനസ്സിലാവില്ല. ഇതിലിപ്പോൾ ഒരു വൈറ്റ് പോലത്തെ ഷെയ്ഡാണ്, പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്കും ശരിക്കും നല്ല ഗോൾഡാണ്. ഇത് ആ ടാങ്കിൽ കിടക്കുമ്പോൾ തന്നെയാണ് കാണാൻ ഭംഗി. പക്ഷേ വീഡിയോയിൽ ഞാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ്സിലെടുത്ത് കാണിക്കണത്. പിന്നൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ദാ അടുത്ത ഗപ്പി എന്ന് വെച്ചാൽ വൈറ്റ് ടച്ചഡോയാണ്. ഇവന്മാർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം വേറെ ഒന്നുമല്ല, ഏകദേശം കൊറോണ സമയത്ത് നമ്മൾ വളർത്തിയിരുന്ന ഒരു ഗപ്പിയാണ്. ഇവന്മാർ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ ആ സമയത്ത് തന്നെ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പോയപ്പോഴത്തേക്കും ഇവനെ തന്നെ എടുത്തത്. അപ്പോൾ ഇവനെ നമുക്കിതാ ഫസ്റ്റ് പിടിച്ച് ഗ്ലാസ്സിലിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവന്മാരുടെ കളർ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബോഡി ഒരു ബ്ലാക്കും അതുപോലെ തന്നെ വാല് വൈറ്റും കളറാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ എടുത്ത് നിൽക്കും. പിന്നെ അതുപോലത്തെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ എല്ലാ ഗപ്പിയും അങ്ങനെ അധികം കോസ്റ്റ്ലിയും കാര്യങ്ങളൊന്നും അല്ല, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ എന്നെ പോലെ ആർക്ക് വേണമെങ്കിലും ഇതിനെയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വളർത്താവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ റീസെന്റ്ലി വാങ്ങിച്ച ഗപ്പികളിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ ഇവന്മാരോടാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവന്മാരുടെ കളറ് തന്നെ ഒരു നല്ല ബ്ലൂ കളറാണ്. ഞാൻ ജസ്റ്റ് ഇതാ ഇവന്മാരെ ഗ്ലാസ് ഇട്ട് കാണിച്ചു തരാം. ബോഡിയിൽ ഒരു ഡാർക്ക് ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ആയിട്ടാണ് ഇവന്മാരുടെ കളർ വരുന്നത്. ഇതിപ്പോൾ ഇത്രയും വെള്ള കളർ അധികം കയറിയിട്ടില്ല. ഇതിപ്പോൾ വെയിലടിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഡാർക്ക് ബ്ലൂ ആയിരിക്കും ഇവന്മാരെ കാണാനായിട്ട്. നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. എന്ത് പറഞ്ഞാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവന്മാരെ. ഫീമെയിൽ ആയാലും നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വാലിൽ. ഇത് കൂടാതെ ഇനിയും ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇനിയും പോകുമ്പോൾ വാങ്ങിക്കുന്നതായിരിക്കും. എല്ലാം കൂടെ ഒറ്റയടിക്ക് വാങ്ങിച്ചില്ല. അപ്പോൾ നമ്മൾ ആകെ 5-6 വെറൈറ്റീസേ വാങ്ങിച്ചിട്ടുള്ളൂ. അടുത്ത ഗപ്പി എന്ന് വെച്ചാൽ ഫുൾ ബ്ലാക്ക്. അതായത് നമ്മളൊക്കെ ഗപ്പി വളർത്തി തുടങ്ങിയപ്പോഴത്തേക്കും ആദ്യം വളർത്തിക്കൊണ്ടിരുന്ന ഗപ്പിയാണ്. ഫുൾ ബ്ലാക്കിനെ ഗ്ലാസ് ഇടുമ്പോഴത്തേക്കും പ്രത്യേക ഭംഗിയാണ്. ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ മീഡിയം സൈസുമാണ്. അപ്പോൾ ഇവന്മാർക്ക് നമ്മൾ ഫുഡ് കൊടുക്കണത് ആർട്ടീമിയയും മൈക്രോവംസ് ഒക്കെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇവന്മാരുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇവന്മാരെ കൂടാണ്ട് വേറെയും കുറേ മീനുകളുടെ വീഡിയോ ഒക്കെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.